ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുഡിംഗ് ആണ്. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പുഡിങ്ങിൻ്റെ പേരാണ് ചോക്ലേറ്റ് ഡിലൈറ്റ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് തേങ്ങ ചിരകിയത്, ചൈന ഗ്രാസ് അരക്കപ്പ് വെള്ളത്തിൽ ഒരു മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചതാണ്, കണ്ടൻസ്ഡ് മിൽക്ക്, ബട്ടർ, അൺസോൾട്ടഡ് ബട്ടറാണ്, പഞ്ചസാര, പാല്, വാനില എസൻസ്, കാഷ്നട്ട് പാലിൽ കുതിർത്ത് വെച്ച് അരച്ചെടുത്തത്, കൊക്കോ പൗഡർ, ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തത്, നൂറ് ഗ്രാം ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തതാണ്, അല്പം വെള്ളം. പിന്നെ വേണ്ടത് ചെറുതായി നുറുക്കിയ കാഷ്നട്ട്. ഇത്രയുമാണ് നമുക്ക് ചോക്ലേറ്റ് ഡിലൈറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടത്. ആദ്യം നമുക്ക് ചോക്ലേറ്റ് ഡിലൈറ്റിൻ്റെ ബേസ് ബേസ് തയ്യാറാക്കിയെടുക്കാം. അതിന് നമുക്ക് ആവശ്യമുള്ളത് ആദ്യം ഒരു പാൻ എടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാനുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, നാല് നാല് ടേബിൾ സ്പൂൺ വെള്ളം, നാല് ടേബിൾ സ്പൂൺ വെള്ളം. ഇനി ഇതൊന്ന് ചൂടാക്കുക. സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് അലിയിച്ചെടുക്കണം. ഇതേ സമയം ഇതിലേക്ക് നമ്മുടെ ബട്ടർ കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഒരു അമ്പത് ഗ്രാം ബട്ടറാണിത്. ബട്ടർ കൂടെ അലിയിച്ചെടുക്കണം. പഞ്ചസാരയും ബട്ടറും കൂടെ ഇതൊന്ന് അലിച്ചെടുക്കുകയേ വേണ്ടുള്ളൂ. അധികം തിളക്കുകയോ ഒന്നും വേണ്ട. നമ്മളിതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും നൂറ് ഗ്രാം ബിസ്ക്കറ്റും പിന്നെ ചെറുതായി നുറുക്കിയ കാഷ്നട്ടും ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ ആ വീഡിയോ ആ സമയത്ത് പിടിച്ച വീഡിയോ എന്തോ ശരിക്കും പതിഞ്ഞില്ല, സോറി. ഇത്രയാണ് ഞാൻ ഇതിലേക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ബേസ് ശരിയായി. ഇനി നമുക്കിത് പുഡിംഗ് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ പാത്രത്തിലാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
കാൽ കപ്പ് ചിരകിയ തേങ്ങയും നൂറ് ഗ്രാം ബിസ്ക്കറ്റും അരിഞ്ഞ കാഷ്യൂനട്ടും അതാണ് ഞാൻ ചേർത്തത്. അത് വീഡിയോ എന്തോ ഡിലീറ്റ് ആയി പോയി, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതും പറയുന്നത്. ഇത് നല്ലവണ്ണം ലെവൽ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്കിനി ഒന്ന് ഫ്രീസറിലോട്ടേക്ക് വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പാല് ചൂടാക്കിയെടുക്കണം. അതേസമയം തന്നെ നമുക്ക് വേറൊരു പാത്രത്തിൽ ചൈന ഗ്രാസ് കൂടെ ചൂടാക്കിയെടുക്കണം. അപ്പൊ നമുക്ക് പാലും ചൈന ഗ്രാസും ഒരേ സമയം തന്നെ ആക്കിയെടുക്കാം. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് അര ലിറ്റർ പാലാണ്. അര ലിറ്റർ പാലൊഴിച്ചിട്ടുണ്ട്. സ്റ്റൗ ഓണാക്കുക. അതേസമയം തന്നെ നമുക്ക് ചൈന ഗ്രാസ് കൂടെ ചൂടാക്കിയെടുക്കാം. അഞ്ച് ഗ്രാം ചൈന ഗ്രാസ് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അഞ്ച് ഗ്രാം ചൈന ഗ്രാസ് അര കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് ഒരു മണിക്കൂർ മുന്നേ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അര ലിറ്റർ പാലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതിന് അര ടിൻ കണ്ടൻസ്ഡ് മിൽക്കാണ്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചു കൊടുക്കണം. കണ്ടൻസ്ഡ് മിൽക്ക് പാലിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര കണ്ടൻസ്ഡ് മിൽക്കിന്റെ മധുരം ഉണ്ടാവും, എന്നാൽ കുറച്ചുകൂടെ ഒരു അര ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. മധുരം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി പിന്നെ വേണമെങ്കിൽ. ഇവിടെ ചൈന ഗ്രാസ് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. പഞ്ചസാരയും കൂടെ നമ്മൾ പാലിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന കാഷ്നട്ട് ഒഴിച്ചു കൊടുക്കാം. അതുകൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. പാലിൻ്റെ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനത് ആ പാലിൻ്റെ ആ സ്പൂണ് തന്നെ എടുത്തത് കൊണ്ടാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ച് ആയിരിക്കുന്നത്.
നമ്മൾ പുഡിങ്ങിൻ്റെ കറക്റ്റ് ടെക്സ്ചർ കിട്ടണമെങ്കിൽ ഈ എടുക്കുന്ന ചൈന ഗ്രാസിൻ്റെ അളവ് കറക്റ്റ് ആയിരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് അതാ ഒരു നല്ല ഇതിൽ കിട്ടത്തില്ല. ഇപ്പോൾ ഇവിടെ ചൈന ഗ്രാസൊക്കെ നല്ലവണ്ണം നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരു അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ. ഇനി ഇതൊന്ന് തണുക്കുമ്പോഴേക്കും ഇത് സെറ്റാവാൻ തുടങ്ങും. നമുക്കിനി ഇതൊന്ന് കുറച്ച് നേരം തണുക്കാൻ വയ്ക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ചൂട് ആറിയതിന് ശേഷം നമുക്ക് ഇത് നമ്മുടെ സെറ്റ് ചെയ്യാനുള്ള ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ ഫ്രീസറിന്ന് ബേസ് ബേസിൻ്റെ സെറ്റ് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇത് തണു കുറച്ച് തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതും സെറ്റ് ചെയ്തെടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം വേണമെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ ഡെക്കറേഷനൊക്കെ ചെയ്ത് സെർവ് ചെയ്യാം.
നമ്മുടെ chocolate delight pudding ready ആയിട്ടുണ്ട്. ഞാൻ ഡെക്കറേറ്റൊക്കെ ചെയ്ത് അതിനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം.